10,000-ൽ താഴെ നല്ലൊരു home theater വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. പലരും ഒരു home theater വാങ്ങാൻ പോകുന്ന സമയത്ത് ഏത് സെലക്ട് ചെയ്യണോ എന്നുള്ള ഒരു കൺഫ്യൂഷനൊക്കെ വരും. ഒരുപാട് റിവ്യൂസൊക്കെ കണ്ട് ഒരുപാട് വീഡിയോസൊക്കെ കണ്ടതിന് ശേഷമായിരിക്കും പലരും ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുന്നത്. നിങ്ങൾ 10,000 രൂപ മുടക്കി ഒരു home theater എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടും അത് വർത്താകണം. അപ്പോൾ കൊടുക്കുന്ന ക്യാഷിന് നിങ്ങൾക്ക് ആ ഒരു ക്വാളിറ്റിയിലുള്ള നല്ലൊരു പ്രോഡക്റ്റ് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഫിലിപ്സിൻ്റെ SPA8000B എന്ന് പറയുന്ന ഒരു 5.1 മൾട്ടിമീഡിയ speaker സിസ്റ്റമാണ്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. ഒന്നര വർഷത്തെ ഉപയോഗത്തിന് ശേഷമാണ് ഈ ഒരു review ഇടുന്നത്. അപ്പോൾ ഇതുവരെയും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ തന്നെ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ബാസാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ബാസും ട്രബിളും നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. SD കാർഡിനും USB കാർഡിനും വേണ്ടിയിട്ടുള്ള സ്ലോട്ടുകൾ ഇതിലുണ്ട്. ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത് 120 വോൾട്ടാണ്. FM റേഡിയോയും ഇതിൽ വർക്കിംഗ് ആണ്. അതുപോലെ തന്നെ ബ്ലൂടൂത്തും ഇതിൽ വർക്കിംഗ് ആണ്. മൊബൈൽ ഫോണും ലാപ്ടോപ്സും ഒക്കെ നിങ്ങൾക്കിതിൽ കണക്ട് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ റൈറ്റ് സൈഡിനായിട്ട് 8 ഇഞ്ചിൻ്റെ ഒരു ഊഫറുണ്ട്. ഇത് 45 വാട്ട്സ് RMS ആണ്. അത്യാവശ്യം നല്ല ഒരു ബിൽഡ് ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു ഹോം തിയേറ്ററിനുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഓൺ ഓഫ് സ്വിച്ച് വരുന്നുണ്ട്. തൊട്ട് ബാക്കിലായിട്ട് ഇൻപുട്ടും സ്പീക്കറിൻ്റെ ഔട്ട്പുട്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പിലായിട്ട് FM-ൻ്റെ ആൻറ്റിന കൊടുക്കാനുള്ള സ്ഥലമുണ്ട്. ലെഫ്റ്റ് സൈഡിനായിട്ട് ഊഫറിൻ്റെ എയർ പുറത്തേക്ക് പോകുന്നതിനുള്ള സ്പേസ് മാത്രമാണുള്ളത്. ഇതിനോടൊപ്പം 3 ഇഞ്ചിൻ്റെ സ്പീക്കറുകൾ വരുന്നുണ്ട്. 15 what RMS ആണ് ഇവയെല്ലാം. ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ മൊബൈലിലൂടെയാണ് ഇത് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയൊരു ക്വാളിറ്റിയിൽ കേൾക്കാൻ സാധിക്കില്ല. എൻ്റെ ഒറിജിനൽ ക്വാളിറ്റി എന്ന് പറയുന്നത് ഇതൊന്നും അല്ല. ഹോം തിയേറ്ററിനോടൊപ്പം തന്നെ ഒരു റിമോട്ട് കൺട്രോളും കിട്ടും. ഇതിൻ്റെ വോളിയം നമുക്ക് 30 വരെ കൂട്ടാൻ പറ്റും. അത് തന്നെ അത്യാവശ്യം നല്ല ഒരു കാതടപ്പിക്കുന്ന സൗണ്ടാണ്. ഇതുപോലെ ഓരോന്നും ബാസും ട്രബിളും എല്ലാം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് സ്പീക്കറിൻ്റെയും ബാക്ക് സ്പീക്കറിൻ്റെയും സെൻറ്റർ സ്പീക്കറിൻ്റെയും ഒക്കെ വോളിയം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു സൗകര്യം കൂടി ഇതിലുണ്ട്. ചില ഹോം തിയേറ്ററുകളിലൊന്നും അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കില്ല. എല്ലാത്തിലും ഒറ്റ വോളിയമായിരിക്കും. ചിലയിലാണെങ്കിൽ ബാസും ട്രബിളും തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിൽ നമുക്ക് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിനു മുമ്പ് ഞാൻ ഉപയോഗിച്ചിരുന്നത് സോണിയുടെ D100 എന്ന് പറയുന്ന ഒരു home theater ആയിരുന്നു. അപ്പോൾ ഇത് രണ്ടിൻ്റെയും കമ്പാരിസൺ വീഡിയോ ഉടൻ തന്നെ ഇടുന്നതായിരിക്കും. ഹോളിവുഡ് സിനിമകളൊക്കെ നല്ലൊരു സൗണ്ട് ക്വാളിറ്റിയോട് കൂടി കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വാങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. അത്യാവശ്യം നല്ലൊരു സൗണ്ടിൽ തന്നെ നമുക്ക് സിനിമകളൊക്കെ ആസ്വദിക്കാൻ പറ്റും. ഇതിൻ്റെ ഓൺലൈൻ പ്രൈസ് വരുന്നത് 9,500 രൂപയാണ്. ഷോപ്പുകളിലും ഈ ഒരു റേറ്റിലൊക്കെ തന്നെ കിട്ടും. അപ്പോൾ ഒരു വർഷത്തെ വാറണ്ടി ഇതിന് കിട്ടുന്നുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.